ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് വായനാദിന ക്വിസുമായിട്ടാണ്. ഒരല്പം വൈകിപ്പോയിട്ടോ, എന്തായാലും സാരമില്ല. ഈ ഒരാഴ്ച മുഴുവൻ വായനാ വാരമായിട്ട് ആചരിക്കുകയാണല്ലോ ജൂൺ ഇരുപത്തഞ്ചാം തീയതി വരെ. അപ്പോൾ എല്ലാവരുടെയും മത്സരങ്ങളൊന്നും കഴിഞ്ഞിട്ടില്ല എന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന വീഡിയോ ആയിരിക്കും, മുഴുവൻ കണ്ടു നോക്കുക, പഠിക്കുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം അല്ലേ. ആദ്യത്തെ ചോദ്യം നോക്കാം. ദേശീയ വായനാ ദിനം എന്നാണ്? ജൂൺ പത്തൊമ്പതാം തീയതിയാണ്. പി എൻ പണിക്കരുടെ ചിത്രമാലേഖനം ചെയ്ത സ്റ്റാമ്പ് പുറത്തിറങ്ങിയ വർഷം ഏതാണ്? രണ്ടായിരത്തി നാല് ജൂൺ പത്തൊമ്പതാം തീയതിയായിരുന്നു. മൂന്നാമത്തെ ചോദ്യം നോക്കാം. വായനാവാരം ആയി ആചരിക്കുന്നത് എന്നാണ്? വായനാവാരം, വാരം എന്ന് പറഞ്ഞാൽ വീക്ക്, ആഴ്ച. എല്ലാ വർഷവും ജൂൺ പത്തൊമ്പതാം തീയതി മുതൽ ഇരുപത്തിയഞ്ചാം തീയതി വരെയാണ് വായനാവാരമായിട്ട് ആചരിക്കുന്നത്. യുനെസ്കോയുടെ സാഹിത്യ നഗര പദവി ലഭിക്കുന്ന രാജ്യത്തെ ആദ്യ നഗരം ഏതാണ്? നമ്മുടെ സ്വന്തം കോഴിക്കോടാണ്. അഞ്ചാമത്തെ ചോദ്യം, എല്ലാ വർഷവും സാഹിത്യ നഗര ദിനമായി ആചരിക്കുന്നത് എന്നാണ്? സാഹിത്യ നഗര ദിനം ജൂൺ ഇരുപത്തിമൂന്നാം തീയതി. അടുത്ത ചോദ്യം, രണ്ടായിരത്തി ഇരുപത്തിനാലിൽ എൺപത് വയസ്സ് തികയുന്ന ബഷീറിൻ്റെ ഒരു കൃതി ഏതാണ്? ബാല്യകാല സഖിയാണ്. നിലവിലെ ശ്രേഷ്ഠ ഭാഷകളുടെ എണ്ണം എത്രയാണ്? പതിനൊന്ന് ശ്രേഷ്ഠ ഭാഷകളാണ് നിലവിലുള്ളത്. ആദ്യമായി ശ്രേഷ്ഠ ഭാഷാ പദവി ലഭിച്ച ഭാഷ ഏതാണ്? ആദ്യമായി ഏത് ഭാഷയ്ക്കാണ് ശ്രേഷ്ഠ ഭാഷാ പദവി ലഭിച്ച ലഭിച്ചത്? തമിഴ് ഭാഷയ്ക്കാണ്, തമിഴ്. രാജ്യത്തെ ആദ്യ ശിശു സൗഹൃദ സംസ്ഥാനം ഏതാണ്? ചൈൽഡ് ഫ്രണ്ട്ലി സംസ്ഥാനം ഏതാണ്? കേരളമാണ് ശിശു സൗഹൃദ സംസ്ഥാനം ആദ്യത്തെ. പത്താമത്തെ ചോദ്യം നോക്കാം. കേരള സാംസ്കാരിക വകുപ്പിൻ്റെ വജ്ര ജൂബിലി ഫെല്ലോഷിപ്പ് പദ്ധതിയുടെ പേരെന്താണ്? കേളി എന്നാണ് ഈ ഫെല്ലോഷിപ്പ് പദ്ധതിയുടെ പേര്, കേളി. പതിനൊന്നാമത്തെ ചോദ്യം, രണ്ടായിരത്തി ഇരുപത്തിനാലിലെ വയലാർ അവാർഡ് ജേതാവ് ആരാണ്? അശോകൻ ചെരുവിൽ. അശോകൻ ചെരുവിലിൻ്റെ കാട്ടൂർ കടവ് എന്ന കൃതിക്കാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ വയലാർ അവാർഡ് ലഭിച്ചത്. അന്താരാഷ്ട്ര സാക്ഷരതാ ദിനം എന്നാണ്? സെപ്റ്റംബർ എട്ടാം തീയതിയാണ് അന്താരാഷ്ട്ര സാക്ഷരതാ ദിനം.
ഏഷ്യയിലെ ഏറ്റവും വലിയ കലാമേളയുടെ സംഘാടകർ ആരാണ്? ഏതാണ് ഏറ്റവും വലിയ ഏഷ്യയിലെ ഏറ്റവും വലിയ കലാമേള? നമ്മുടെ സ്കൂൾ കലോത്സവമാണ് കേട്ടോ. അത് സംഘാട അതിൻ്റെ സംഘാടകർ കേരള പൊതുവിദ്യാഭ്യാസ വകുപ്പാണ്. പതിനാലാമത്തെ ചോദ്യം, കേരള സാഹിത്യ അക്കാദമിയുടെ ഇപ്പോഴത്തെ പ്രസിഡന്റ് ആരാണ്? കവി കെ സച്ചിദാനന്ദൻ. കെ സച്ചിദാനന്ദൻ. പതിനഞ്ചാമത്തെ ചോദ്യം, വിവിധ മേഖലകളിൽ സമഗ്ര സംഭാവന നൽകിയിട്ടുള്ള വിശിഷ്ട വ്യക്തികൾക്ക് കേരള സർക്കാർ നൽകുന്ന പുരസ്കാരം ഏതാണ്? സമഗ്ര സംഭാവന നൽകിയിട്ടുള്ള വിശിഷ്ട വ്യക്തികൾക്ക് നൽകുന്ന പുരസ്കാരമാണ് കേരള പുരസ്കാരം. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ കേരള ജ്യോതി പുരസ്കാരം ലഭിച്ചത് ആർക്കാണ്? എം കെ സാനുവിനാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ കേരള ജ്യോതി പുരസ്കാരം ലഭിച്ചത്. ആദ്യത്തെ കേരള ജ്യോതി പുരസ്കാരം ആർക്കാണ് ലഭിച്ചത്? അത് എം ടി വാസുദേവൻ നായർക്കായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി രണ്ടിലാണ് അദ്ദേഹത്തിന് ആ ഒരു അവാർഡ് ലഭിച്ചത്. അപ്പോൾ ഇത്രയും ചോദ്യങ്ങളാണ് ഇന്ന് നമ്മൾ നോക്കിയത്. ഇതിൻ്റെ തുടർ ചോദ്യങ്ങൾ അടുത്ത ഒരു വീഡിയോയിൽ വരുന്നതായിരിക്കും. അപ്പോൾ ഇന്നത്തെ ഈ ചോദ്യങ്ങളെല്ലാം നിങ്ങൾക്ക് ഉപകാരപ്പെട്ടെങ്കിൽ ഈ വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും പിന്നെ നമ്മുടെ ഈ കുഞ്ഞു ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. നിങ്ങൾക്ക് ഉപകാരപ്രദമായ കൂടുതൽ വീഡിയോകൾ ഇനിയും വരുന്നതായിരിക്കും. പിന്നെ കമൻറ്റ് ബോക്സിലൂടെ കമൻറ്റുകൾ പറയാനും മറക്കരുത്. അപ്പോൾ അടുത്ത വീഡിയോയിലൂടെ കാണും വരെ ബായ്.